ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലും നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് തിരുവനന്തപുരം കഠിനകുളം എന്ന് പറയുന്ന സ്ഥലത്ത് ആതിര എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട കാമുകൻ ജോൺസൺ എന്ന് പറയുന്ന വ്യക്തി അതിക്രൂരമായിട്ട് വീട്ടിൽ കയറി കൊലപ്പെടുത്തിയ ഒരു വാർത്ത. അപ്പൊ അതിൽ വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ തന്നെയാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ഒരുപാട് മൊഴികൾ തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാൻ കഴിഞ്ഞത് അയാളെ ഇന്നലെ കോട്ടയത്ത് നിന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പ്രതിയായിട്ടുള്ള ജോൺസനെ ഇന്നലെ കോട്ടയത്ത് നിന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാള് വിഷം കഴിച്ചിട്ടുണ്ടായിരുന്നു. വിഷം കഴിച്ചതിനെ തുടർന്ന് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. എങ്കിൽ പോലും വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല, എങ്കിലും ആശുപത്രിയിൽ തന്നെയാണ്. അപ്പൊ അങ്ങനെ പ്രാഥമികമായിട്ട് പോലീസുകാർ മൊഴിയെടുത്തതിൽ നിന്ന് അയാൾ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആതിര എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയായിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി ഇവര് റിലേഷൻ തുടങ്ങിയിട്ട്, അതായത് ഇൻസ്റ്റഗ്രാം വഴി ആദ്യം സൗഹൃദത്തിലാവുന്നു, പിന്നെ അത് പ്രണയബന്ധത്തിലേക്കാവുന്നു. അങ്ങനെ എന്താ പറയാ, ഇവര് എല്ലാ മാസവും ഇവര് കണ്ടുമുട്ടാറുണ്ട്. ഇവരെല്ലാ രീതിയിലും ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അങ്ങനെ ഈ ഒരു ആതിര ഒരുപാട് പൈസ, ഏകദേശം 1 ലക്ഷത്തിന് മേളിൽ രൂപ വരെ ഇയാൾക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഇൻസ്റ്റഗ്രാം സുഹൃത്ത്, കാമുകൻ എന്ന് തന്നെ പറയാം, അയാൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോ ഈ ആതിരയെ സംബന്ധിച്ചിടത്തോളം കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 7-8 8-9 വർഷമായിട്ടുണ്ട്. ഒരു പൂജാരീനെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനും ഉണ്ട്. ഏകദേശം നല്ല രീതിയിലുള്ള ഒരു സന്തുഷ്ടമായിട്ടുള്ള ഒരു കുടുംബം തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ആതിര ഇങ്ങനെ പോകാനുള്ള ഒരു കാരണം എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആതിരയുടെ ഭർത്താവിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടൽ തന്നെയാണ് കേട്ടോ. നമുക്ക് അതും പറയാതിരിക്കാൻ വയ്യ. ഒരിക്കലും നമ്മൾ ആതിരയെ സപ്പോർട്ട് ചെയ്യുകയല്ല. പക്ഷെ ആതിരയ്ക്ക് കിട്ടേണ്ട ഒരു സ്നേഹമോ പരിഗണനയോ ഒന്നും തന്നെ ഒരുപക്ഷെ ഭർത്താവിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാളൊരു ക്ഷേത്രത്തിലെ പൂജാരിയാണ്. അപ്പൊ ഇവർ താമസിക്കുന്നതിന്റെ നേരെ വാതിക്കെ തന്നെയാണ് അമ്പലവും. ആ അമ്പലത്തിന്റെ വക ഒരു വീട്ടിലാണ് ഇവര് താമസിക്കുന്നത്. ഇവര് ഭാര്യയും ഭർത്താവും കൊച്ചും താമസിക്കുന്നത്. അപ്പം ഇയാൾ 5:30 ആകുമ്പോഴത്തേക്കും എന്താ പറയാ, അമ്പലത്തിലേക്ക് പൂജയും കാര്യങ്ങൾക്ക് വേണ്ടി പോകും. പിന്നെ ഉച്ച ഒരു 11:30 12 മണിയാകുമ്പോഴേ വീട്ടിലേക്ക് വരുവുള്ളൂ. അപ്പൊ കുഞ്ഞു പഠിക്കാനും പോകും. പിന്നെ എപ്പോഴും ആതിര വീട്ടിൽ ഒറ്റയ്ക്കാണ്. അപ്പൊ അങ്ങനെ ഈ ഒറ്റപ്പെടല് അങ്ങനെ വന്നു. അങ്ങനെയാണ് ഈ ഒരു ആതിര സോഷ്യൽ മീഡിയയിലേക്ക് കൂടുതൽ അങ്ങോട്ട് അറ്റാച്ച്ഡ് ആവുകയാണ്. പിന്നെ ഇയാള് 12 മണിയൊക്കെ ആകുമ്പോ വരും. വീണ്ടും ഉച്ച കഴിയുമ്പോഴും ഇതേ രീതിയിൽ ഇയാള് അമ്പലത്തിലേക്ക് പോകും. അപ്പോഴും ആതിര വീട്ടിൽ ഒറ്റയ്ക്കാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഇൻസ്റ്റഗ്രാമിലും അതുപോലെയുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായിട്ട് ആതിര ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഇൻസ്റ്റഗ്രാം വഴി ഈ കാമുകനുമായിട്ട് എന്താ പറയാ സൗഹൃദത്തിലാവുന്നു, അങ്ങനെ ഭയങ്കര പ്രണയത്തിലാകുന്നു, ഇവര് ഭയങ്കരമായിട്ട് എന്താ പറയാ നല്ല രീതിയിൽ അടുക്കുന്നു. പക്ഷെ ഇതൊന്നും ഭർത്താവോ ആരും തന്നെ അറിയുന്നില്ല. അതുപോലെ തന്നെ ആതിരയുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ ഈ കാമുകൻ വാങ്ങിയിട്ടുമുണ്ട് കേട്ടോ. അപ്പൊ ഇതില് അങ്ങനെ ഈ അടുത്ത് ഇപ്പൊ ഏകദേശം ഒരു വർഷം ആയായിരുന്നു അവരുടെ ആ ഒരു റിലേഷൻ തുടങ്ങിയിട്ട്. അപ്പോ ഈ കാമുകനെ സംബന്ധിച്ചിടത്തോളം അയാൾ നേരത്തെ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ 3 മക്കളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ ഭാര്യയായിട്ട് ബന്ധമൊക്കെ വേർപെടുത്തി ഇയാൾ ഒറ്റയ്ക്ക് താമസിക്കുക. ഇയാൾ ഒരു കോട്ടയത്ത് ഒരു വീട്ടിൽ ഹോം നേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാളൊരു അധികം സംസാരിക്കുന്ന ഒരു വ്യക്തിയൊന്നും അല്ല. പക്ഷെ എങ്ങനെയോ ഇയാള് എന്താ പറയാ ഈ ആതിരയായിട്ട് കണക്ഷൻ ആവുന്നു. അങ്ങനെ ഭയങ്കര പ്രേമമാണല്ലോ. കാരണം ആതിര ഒന്ന് ചിന്തിക്കണമായിരുന്നു, എനിക്കൊരു ഭർത്താവുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു മോനുണ്ട്, ഞാൻ ഒരിക്കലും ഈ ഒരു രീതിയിൽ പോകാൻ പാടില്ല. അതിൽ 100% തെറ്റ് ആതിരയുടെ ഭാഗത്തുമുണ്ട്. എങ്കിൽ പോലും ഈ ആതിരയുടെ ഭർത്താവ് എന്ന് പറയുന്ന ആള് ഏത് നേരവും ജോലി അമ്പലം ജോലി അമ്പലം എന്നൊക്കെ പറഞ്ഞ് നിന്നപ്പോ ഭാര്യയ്ക്ക് കിട്ടേണ്ട സ്നേഹം ഒന്നും തന്നെ കിട്ടാതെ വന്നപ്പോ കിട്ടുന്നിടത്തേക്ക് ഭാര്യ പോയി. അത്രേ ഉള്ളൂ ഈ ഒരു കാര്യത്തില് പറയാനായിട്ടുള്ളത്. കാരണം ഭർത്താവ് രാവിലെ പോകുന്നു, വരുന്നു, വീണ്ടും പോകുന്നു. അപ്പോഴൊക്കെ ഇവരെ ഒറ്റപ്പെടുകയാണ്. അപ്പൊ ഇവര് സ്നേഹം കിട്ടുന്നിടത്തേക്ക്, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ട എന്താ, ഇവർക്ക് വേണ്ട ഒരു സ്നേഹമോ പരിഗണനയോ ഒന്നും തന്നെ ഭർത്താവിൽ നിന്ന് കിട്ടാതെ വന്നപ്പോ അത് കിട്ടുന്നിടത്തേക്ക് ഇവര് പോയി, അത്രേ ഉള്ളൂ. അത് പോയ ആള് എന്ന് പറയുന്നത് കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള ഒരാളായിരുന്നു. അപ്പൊ അങ്ങനെ ഈ ആതിരയുടെ അടുത്ത് ഈ ഭർത്താവ്, അതായത് ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട കാമുകൻ പറയുന്നു, ഭർത്താവിനെ മോനെ ഉപേക്ഷിച്ച് അയാളുടെ കൂടെ ചെല്ലണമെന്ന് പറയുന്നു. പക്ഷെ അതിനോട് ആതിരയ്ക്ക് അത്ര താല്പര്യം ഇല്ലായിരുന്നു. ആതിരയുടെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുമായിട്ട് ഈ ഒരു രഹസ്യബന്ധം തുടരുകയും വേണം, എന്നാ ഭർത്താവിനെ മോനെ ഉപേക്ഷിച്ചിട്ട് പോവാനും പറ്റത്തില്ല, അങ്ങനെ ഒരു സ്റ്റാൻഡായിരുന്നു. പക്ഷെ അത് അംഗീകരിക്കാൻ ഈ ഇൻസ്റ്റഗ്രാം കാമുകൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെയാണ് ഇയാള് എന്താ പറയാ, ഇയാള് പല പ്രാവശ്യം പറഞ്ഞു എന്റെ കൂടെ ഇറങ്ങി വരണം, അല്ലെങ്കിൽ മോനെയും കൂടെ കൊണ്ടുപോരും, മോനെ നോക്കാനോ അയാൾ തയ്യാറാണെന്ന് പറയുന്നു. പക്ഷെ അതൊന്നും അംഗീകരിക്കാൻ ആതിര തയ്യാറാകുന്നില്ലായിരുന്നു. അപ്പൊ ഇത് ഇയാളുടെ മനസ്സിൽ വല്ലാത്തൊരു പകയായിട്ട് മാറി. കാരണം ഇയാളുടെ സംബന്ധിച്ചിടത്തോളം ഇയാൾ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അതിലുപരി സ്നേഹം മാത്രമല്ല, ഇവര് തമ്മിൽ എല്ലാ രീതിയിലുള്ള ബന്ധമുണ്ട്. കാരണം ഇയാള് എല്ലാ മാസവും ഈ ആതിര താമസിക്കുന്ന അവിടെ ചെല്ലുകയും ഇവര് തമ്മിൽ എല്ലാ രീതിയിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അതിനെ കുറച്ച് ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ഈ കാമുകന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അതൊക്കെ കാണിച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യാറൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു ആതിരയെ. അങ്ങനെ ഒരുപാട് പൈസയും ആതിരയുടെ കയ്യിൽ നിന്ന് ഇയാൾ വാങ്ങിയെടുത്തിട്ടുണ്ട്. അവസാനം ഇയാൾക്ക് മനസ്സിലായി ഭാര്യ, അതായത് ആതിര ഒരിക്കലും ഇയാളുടെ കൂടെ വരത്തില്ല എന്ന് മനസ്സിലായതോടുകൂടി എങ്കിൽ എനിക്ക് കിട്ടാത്തത് മറ്റവനും, അതായത് ഭർത്താവും അനുഭവിക്കേണ്ട എന്നുള്ളൊരു മൈൻഡിലേക്ക് ഈ കാമുകൻ മാറുകയാണ്. അപ്പൊ അങ്ങനെ മനഃപൂർവ്വം ഇയാള് കരുതി കൂട്ടി എന്താ പറയാ ആതിരയെ കാണാൻ ചെല്ലുകയാണ്. അതായത് ഭർത്താവ് എന്തായാലും 5:30 6 മണിയാകുമ്പോ അയാള് ക്ഷേത്രത്തിലേക്ക് പോകും, മോൻ സ്കൂളിലേക്കും പോവും. ആ ഒരു സമയം നോക്കി തക്കം പാർത്തിരുന്ന് ഇയാള് ആതിരയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. അപ്പൊ ആതിര മാത്രമേ ഉള്ളൂ അവിടെ. അങ്ങനെ ചെല്ലുന്നു. അങ്ങനെ ആതിര എന്നിട്ടും ഇയാള് കൊല്ലാൻ വരുവാണെന്നൊന്നും ആതിരയ്ക്ക് അറിയില്ല. പക്ഷെ ഇതിനു മുന്നേ പല പ്രാവശ്യം ആതിരയെ കൊല്ലുമെന്നൊക്കെ ഇയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. കാരണം എന്റെ കൂടെ ഇറങ്ങി വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കൊല്ലുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഈ ഒരു ഭീഷണിയൊക്കെ വന്നപ്പോഴത്തേക്കും ഇത് ആതിര സ്വന്തം ഭർത്താവിന്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അപ്പോ എന്താ പറയാ, ആതിരയുടെ ഭർത്താവ് ഇതിനെക്കുറിച്ച് നമുക്ക് പരാതിപ്പെടാന്നൊക്കെ പറഞ്ഞപ്പോ, അല്ലെങ്കിൽ ആരുടെ അടുത്തെങ്കിലും പറയാന്ന് പറഞ്ഞപ്പോ ഈ ആതിര പറഞ്ഞു, അങ്ങനെ ഇത് ആരും അറിയാൻ പാടില്ല, അങ്ങനെ ഇത് അറിയുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനോട് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഭർത്താവ് ഇത് രഹസ്യമായിട്ട് തന്നെ വെച്ചു. അപ്പോ അങ്ങനെയാണ് എന്താ പറയാ, ആതിരയെ കാണാനായിട്ട് ഈ കാമുകൻ ചെല്ലുന്നു. ചെല്ലുമ്പത്തേക്കും കതക് തുറന്നു കൊടുക്കുന്നു, അകത്ത് കയറുന്നു, ചായ വേണമെന്ന് പറയുന്നു, ചായ ഇട്ട് കൊടുക്കുന്നു. ആ ഒരു സമയത്ത് ഈ കാമുകൻ കയ്യിൽ ഒരു കത്തിയായിട്ടാണ് വന്നിരുന്നത്. ആ കത്തി ഇവരുടെ ബെഡ്റൂമിൽ ബെഡിനടിയിൽ കൊണ്ട് ഒളിച്ചു വെക്കുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവര് ഭയങ്കര പ്രണയസല്ലാപത്തിലേക്ക് ആകുന്നു, ലൈംഗിക ബന്ധത്തിലേക്കൊക്കെ ആകുന്നു. ആ ഒരു സമയത്താണ് ഇയാൾ അതിക്രൂരമായിട്ട് ആ ഒരു ബെഡിനടി അടിയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ ഒരു കത്തി കൊണ്ട് അതിക്രൂരമായിട്ട് കഴുത്തറുത്തു എന്ന് തന്നെ പറയാം. കാരണം അയാൾ വിചാരിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആതിര ഒരിക്കലും അയാളുടെ കൂടെ ചെല്ലില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ എനിക്ക് കിട്ടാത്തത് മറ്റൊരാള് അനുഭവിക്കേണ്ട എന്നുള്ളൊരു രീതിയിലേക്ക് ആ ഒരു മൈൻഡിലേക്ക് അയാൾ മാറുന്നു. പക്ഷെ അയാളുടെ ഉദ്ദേശവും ആത്മഹത്യ തന്നെയായിരുന്നു, സ്വയം ആത്മഹത്യ ചെയ്യണമെന്നായിരുന്നു. പക്ഷെ ഒരുപക്ഷെ അയാൾ അവിടെ ആത്മഹത്യ ചെയ്യുമ്പോൾ മരിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നാട്ടുകാരൊക്കെ എടുത്ത് പെരുമാറും എന്നുള്ള ഭയം കൊണ്ട് ഇയാൾ എന്ത് ചെയ്തു, അവിടുന്ന് നൈസായിട്ട്. അപ്പൊ ഈ ഇങ്ങനെ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തപ്പോ ഇയാളുടെ ഇട്ടുകൊണ്ട് വന്നിരുന്ന ഷർട്ടും കാര്യങ്ങളൊക്കെ ഫുള്ള് ബ്ലഡ് ആയിരുന്നു. പിന്നെ അയാൾ ആ ഒരു ഷർട്ടൊക്കെ അവിടെ ഊരിയിട്ടിട്ട് ഈ ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ടൊക്കെ ഉപയോഗിച്ച് എടുത്തിട്ടുകൊണ്ടും അതുപോലെ തന്നെ ആതിരയുടെ തന്നെ സ്കൂട്ടി എടുത്തുകൊണ്ടാണ് ഇയാൾ അവിടുന്ന് പോയത്. അവിടുന്ന് ഉടനെ അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുന്നു. അവിടുന്ന് അയാൾ ആ ഒരു സ്കൂട്ടർ അവിടെ ഉപേക്ഷിച്ചിട്ട് ട്രെയിനിൽ കയറി കോട്ടയത്തെത്തുന്നു. കോട്ടയത്ത് ഏകദേശം 1-2 ദിവസമൊക്കെ അവിടെയൊക്കെ കറങ്ങിയടിച്ച് നടന്നു. അങ്ങനെയാണ് ഇയാളുടെ ഫോട്ടോസും ഇയാളുടെ പേര് കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളിലൂടെ വരാൻ തുടങ്ങി. അപ്പൊ ഇത് കണ്ടപ്പോ ഇയാൾക്ക് മനസ്സിലായി ഇയാൾ എത്രയും പെട്ടെന്ന് പിടിക്കപ്പെടുമെന്ന് മനസ്സിലായി. അപ്പൊ ഇയാൾ നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്നത് കോട്ടയത്ത് തന്നെയുള്ള ഒരു വീട്ടിലെ ഒരു ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അതായത് ഒരു പ്രായമുള്ള ഒരു അച്ഛനെ നോക്കുന്ന ഒരു ജോലിയായിരുന്നു. അങ്ങനെ ആ ഒരു വീട്ടിലേക്ക് ചെല്ലുന്നു. ഇയാളുടെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് ആ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. അതുപോലെ തന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിക്കുന്നു. അപ്പൊ അവിടെ ഉള്ളവർക്ക് മനസ്സിലായി ഇയാളാണ് ഈ ന്യൂസിലൊക്കെ കാണിക്കുന്ന ആളാണെന്ന് മനസ്സിലായി. അങ്ങനെ ആ ഒരു വീട്ടുകാരാണ് ഇത് വളരെ തന്ത്രപരമായിട്ട് പോലീസിനെ അറിയിച്ച് ഇയാളെ പിടികൂടിയത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം എത്രത്തോളം എന്താ പറയാ ഈ ഒരു കാര്യങ്ങളൊക്കെ. കാരണം അയാള് ഒരു വർഷമായിട്ട് ഈ ആതിരയായിട്ട് പ്രണയത്തിലാണ്. ഇവരെല്ലാ രീതിയിലും ഇവര് ആ ഒരു ബന്ധം തുടർന്നുകൊണ്ട് പോവായിരുന്നു. അപ്പോ ഇയാള് പറയുന്നു എന്റെ കൂടെ വരണം, എന്റെ കൂടെ ഇറങ്ങി വരണം എന്ന് പറയുന്നു. പക്ഷെ അതിന് ആതിര തയ്യാറല്ലായിരുന്നു. ഇതിനൊക്കെ ഇറങ്ങി തിരിക്കാമെങ്കിൽ എന്തുകൊണ്ട് ആതിര, എങ്കിൽ പിന്നെ ആതിരയ്ക്ക് ഭർത്താവിനെയും മോനെയും ഉപേക്ഷിച്ചിട്ട് അയാളുടെ കൂടെ അങ്ങ് പോയാ പോരായിരുന്നു, ഇത്തരം പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നല്ലോ. അപ്പൊ ആതിരയ്ക്ക് എന്തുവാ, ഭർത്താവും മോനും വേണം എങ്കിൽ രഹസ്യബന്ധത്തിന് ഇയാള് വേണം താനും. അപ്പൊ അത് രണ്ടും കൂടെ നടക്കുവോ? ഇല്ല. അപ്പൊ അതിനുള്ള ശിക്ഷ അവക്ക് എന്തായാലും കിട്ടി. അവക്ക് കിട്ടിയ ആ ഒരു ശിക്ഷയിൽ ഒരു തെറ്റുമില്ല. കാരണം അതൊക്കെ അർഹതപ്പെട്ടത് തന്നെയാണ്. ഭർത്താവിനെ കുഞ്ഞിനെയൊക്കെ ചതിച്ച് വേറൊരുത്തിന്റെ കൂടെ ഇതുപോലുള്ള പ്രണയബന്ധത്തിൽ ഏർപ്പെട്ട് ഇങ്ങനെയൊക്കെ പോകുമ്പോ അങ്ങനെയുള്ള അവളുമാർക്ക് ഇത് തന്നെ കിട്ടണം. അപ്പൊ ഈ ആതിരയുടെ നാട്ടുകാരും അല്ലെങ്കിൽ വീട്ടുകാരും ബന്ധുക്കളൊക്കെ പറയുന്നത് ഈ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നല്ല അടക്കവും ഒതുക്കവും ഒക്കെ ഉള്ള ഒരു കുട്ടിയാണ്. ഈ ഒരു കുട്ടി ഈ ഒരു രീതിയിലൊക്കെ ഒരാളുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ കേട്ടിട്ട് ആൾക്കാർക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അതുപോലെ തന്നെ ഒരു ലക്ഷത്തിന് എത്ര 1 ലക്ഷം രൂപയോളം ഈ കാമുകൻ വാങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇവൾക്ക് കിട്ടാനുള്ള ശിക്ഷ തന്നെ കിട്ടി. പിന്നെ ആതിരയുടെ ഭർത്താവിനെയും പറയണം. കാരണം സ്വന്തം ഭാര്യയ്ക്ക് പരിഗണിക്കാതെ ജോലി അല്ലെ അമ്പലം പൂജ കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നപ്പോ ഭാര്യ വേറെ രീതിക്കുള്ള പൂജയ്ക്ക് പോയി. അങ്ങനെ ഇത്രയും വലിയൊരു ക്രൂരത സംഭവിച്ചു. ആതിരയുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇതിൽ ഏറ്റവും കൂടുതൽ നഷ്ടം എന്ന് പറയുന്ന ആ കുഞ്ഞിന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 7 വയസ്സൊക്കെ ഉണ്ടാകത്തുള്ളൂ. ആ കുഞ്ഞിന് അതിന്റെ അമ്മയെ നഷ്ടപ്പെട്ടു. അത് മാത്രമേ ഇവിടെ വന്നിരിക്കുന്ന ഒരു നഷ്ടമുള്ളൂ. അല്ലാതെ ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അപ്പൊ എന്തായാലും ഇത് അവൾക്ക് വിധിക്കപ്പെട്ട ഒരു ശിക്ഷ തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഇത്രയും വലിയ ക്രൂരത ചെയ്ത ഈ കാമുകൻ, അതായത് ഇൻസ്റ്റഗ്രാം വഴി ആതിരയെ കെണിയിലാക്കി ഈ കാമുകൻ, അവനും ഇതേ രീതിയിലുള്ള കടുത്ത ശിക്ഷ തന്നെ കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇങ്ങനെ ഇതുപോലുള്ള ക്രൂരതകൾ ചെയ്യുന്നവരെ വധശിക്ഷയ്ക്ക് വിധിക്കണം. അതും വർഷങ്ങളോളം ജയിലിൽ കിടത്തിയിട്ട് വധശിക്ഷ ചെയ്യരുത്. ഉടനടി തന്നെ അങ്ങനെയുള്ള നിയമങ്ങൾ ഉടൻ തന്നെ അത് വധശിക്ഷ വിധിക്കണം, ഉടൻ തന്നെ അത് നടപ്പാക്കണം. അതുപോലെ തന്നെ ഇപ്പൊ ഇതുപോലെ ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ ഒരുപാട് തട്ടിപ്പുകൾ, ഒരുപാട് ആണുങ്ങൾ ഇതുപോലെയൊക്കെ ഒരുപാട് സ്ത്രീകൾ, അതും കല്യാണം കഴിച്ച സ്ത്രീകളാണ് ഇത് ഈ ഒരു തട്ടിപ്പിനൊക്കെ കൂടുതൽ ഇരയാകുന്നത്. അപ്പൊ ദയവ് ചെയ്ത് ഇൻസ്റ്റഗ്രാമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ സുരക്ഷയും കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തുക. ഇതുപോലുള്ള പല അവന്മാരും പല വലയും വിരിച്ച് വരും. ദയവ് ചെയ്ത് അതിലൊന്നും വീഴാതിരിക്കുക. നമുക്ക് ഒരു കുടുംബം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കുടുംബവും കുട്ടികളും അല്ലെ ഭർത്താവും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് പോകാനേ നമ്മൾ ആഗ്രഹിക്കത്തുള്ളൂ. അല്ലാതെ ഇതുപോലുള്ള ബന്ധങ്ങളിൽ പോയി പെട്ട് അവസാനം അത് കൊല, എന്താ പറയാ, ക്രൂരത ഒക്കെ ആകും. അപ്പൊ അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ഇതുപോലുള്ള ചതികളിലൊന്നും പോയി പെടാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ.